നമ്മളിപ്പോൾ ഒരു റജാസിനെ അറസ്റ്റ് ചെയ്തതാണ് കണ്ടത്. ശരിക്കു പറഞ്ഞാൽ ഇത് ഒരാളാണോ? ആണോ? ഇപ്പൊ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറവില് നമ്മൾ കാണുമല്ലേ പല ഇന്ത്യ വിരുദ്ധരെയും പല രാജ്യദ്രോഹികളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവല്ലേ? അപ്പൊ ഇവരൊക്കെ ഈ രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തിക്കുമ്പോൾ നമ്മളത് തുറന്നു പറയുന്നു എന്നതാണ്. കണ്ടില്ലേ ബുഖാരി, ചില അലിമാർക്ക് പിടിക്കാത്തത് അത് തന്നെയാണ്. അവർക്കത് പിടിക്കില്ല. കാരണം നമ്മൾ ഇത്തരം രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളെയാണ് സമൂഹ മധ്യത്തിൽ എത്തിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെയും ഉള്ളിലുള്ള ആശയം തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ, തീർച്ചയായിട്ടും ശരിയാണ്, ശരിയാണ് ശ്രീലയൻ. നമ്മുടെ ലൈവുകളില് നെഗറ്റീവ് ചാറ്റ് നടത്തുകയും ഈ രാജ്യത്തിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് തന്നെ നമുക്കൊരു അന്വേഷണം നടത്തിയാൽ കൃത്യമായിട്ട് ഈ രാജ്യവിരുദ്ധരാരാണെന്നും എന്താണ് ഇവർ ഈ രാജ്യത്ത് ശ്രമിക്കുന്നതെന്നും കൃത്യമായ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വളരെ കൃത്യമാണ് ആ നിഗമനം. അത് തന്നെയാണ് നമ്മളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. നമ്മുടെ രാജ്യത്തിനെതിരെ ഒരുപാട് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് കള്ളക്കഥകൾ. അതിനെ ഈ രാജ്യത്തിനകത്തുള്ള ആളുകൾ കൂടി അതിന്റെ ഒരു ഭാഗവാക്കാകുന്നു എന്നതാണ് നമ്മുടെ വിഷമം. കാശ്മീരിലെ പാക് അധിനിവേശത്തിന് സ്വാതന്ത്ര്യകാലത്തോളം തന്നെ പഴക്കമുണ്ടെന്ന് നമുക്കറിയാം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നങ്ങളൊന്നുമല്ല. ഇതിനിടയിൽ പലപ്പോഴും പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിക്കാറുണ്ട്. പാണ്ടിലോറിക്ക് മുമ്പിൽ മസിൽ പിടിച്ചു നിൽക്കുന്ന തവളയെ പോലെ മാത്രമേ പാകിസ്ഥാന്റെ ഈ ധോരണികളെയൊക്കെ ഇന്ത്യ കണ്ടിട്ടുള്ളൂ. അപ്പോഴൊക്കെ അവരെ തകർക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ. അങ്ങനെ 8 തവണ പാകിസ്ഥാനെ ഇന്ത്യ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾ അങ്ങനെയാ, ലൈഫ് ടൈം പഠിച്ചാലും പാഠം കിട്ടില്ല. പക്ഷേ ഒന്നും അവർ പാഠം പഠിച്ചിട്ടില്ല. അതാണ് സത്യം. അതാണ് ഇപ്പോഴത്തെ പഹൽഗാം ഭീകരാക്രമണവും തെളിയിക്കുന്നത്. 10-16 ദിവസങ്ങൾക്ക് മുമ്പ് ആക്രമണം നടത്തിയിട്ട് അതിന് തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി നിശ്ചയിച്ച് ഇന്ത്യ നൽകിയ മറുപടിയിൽ വേദനിക്കുന്ന കുറേയധികം മലയാളികൾ. അതെ, ഇവർക്ക് എന്താണ് വിഷമം? ഇവരുടെ വിഷമം എന്താണ്? ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോ? അപ്പൊ ഇന്ത്യ ഇത്രയധികം തവണ പാഠം പഠിപ്പിച്ചിട്ടും 8 തവണ എന്നിട്ടും ഇവർക്ക് മനസ്സിലായിട്ടില്ല ഇന്ത്യയുടെ കഴിവും മികവും എത്രയാണെന്ന്. ക്ഷമിക്കുന്നവരെ വല്ലാതെ തലയിൽ കയറാൻ നിന്നാൽ പിന്നീട് അവർ അവരുടെ ക്ഷമ നശിച്ചു കഴിഞ്ഞാൽ മുച്ചൂടും മുട്ടിപ്പിക്കും. അവർക്കത് മനസ്സിലായില്ല. തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് സ്കെച്ചിട്ടിട്ടാണ് ഇന്ത്യ അവരെ തകർത്തത്. ജെയ്ഷെ മുഹമ്മദിന്റെയും അതുപോലെ മൗലാന മസൂദ് അസദിനും എല്ലാം നഷ്ടപ്പെട്ടു. അത് എല്ലാം നഷ്ടപ്പെട്ട ആളുകളുടെ വേദന എന്താണ് എന്നിവർക്ക് മനസ്സിലാകണമെങ്കിൽ ഇവരും എല്ലാം നഷ്ടപ്പെട്ട് നടുറോഡിൽ ആൾക്കൂട്ടത്തിൽ തനി എന്നതുപോലെ ഇവർ നിൽക്കണം. ഇവരുടെ വേണ്ടപ്പെട്ട ആളുകൾ വെള്ളത്തുണിയിൽ പുതയ്ക്കണം. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലാക്കുക എത്ര കുടുംബങ്ങളെ നമ്മളും ഇതുപോലെ ആക്കിയിട്ടുണ്ടെന്ന്. ചിലത് പഠിക്കാൻ, ചിലതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, ചിലതൊന്ന് തിരുത്താൻ.
ഒക്കെ സാഹചര്യങ്ങൾ വേണം. 10 കുടുംബാംഗങ്ങളാണ് മസൂദ് അസറിന്റെ ഇത് ചത്തുവീണത്. ക്ഷമിക്കണം, അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നതാണ് ഭീകരന്മാരായതുകൊണ്ട്. ഇതിലും നല്ലത് താൻ കൂടി മരിക്കുന്നതായിരുന്നു എന്നാണ് കൊടും ഭീകരനെ കൊണ്ട് ഇന്ത്യ പ്രതികരിപ്പിച്ചു. അങ്ങനെ ഇന്ത്യയുടെ പഹൽഗാം വിരുദ്ധ യുദ്ധതന്ത്രം കൃത്യമായിരുന്നു എന്ന് മസൂദ് അസറിലൂടെ ലോകമറിഞ്ഞു. ഇന്ത്യയെ തകർക്കും എന്ന് വീമ്പു പറഞ്ഞ ആളുകൾക്ക് കഴിഞ്ഞ ദിവസം രാത്രി ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. 21ഓളം തീവ്രവാദ കേന്ദ്രങ്ങളുടെ പട്ടിക പുറത്തുവിട്ട് ഇതിൽ 9 എണ്ണം മാത്രമേ തകർത്തിട്ടുള്ളൂ എന്ന് ഇന്ത്യ വിശദീകരിച്ചു. പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞ രീതിയായിരുന്നു ഇത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ മികവിന് തെളിവായി ഇത് മാറുകയും ചെയ്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം തുടങ്ങിയ പ്രശ്നത്തിന് കൃത്യമായ രൂപത്തിൽ മറുപടി നൽകുകയായിരുന്നു ഇന്ത്യ ഇപ്പോൾ ചെയ്തത്. ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നാട്ടുരാജ്യമായിരുന്ന കാശ്മീർ രണ്ട് രാജ്യങ്ങളിലും ചേരാതെ സ്വതന്ത്രമായി നിന്നു. പഠാൻ ഗിരിവർഗക്കാരെ മുന്നിൽ നിർത്തി 1947 ഒക്ടോബറിൽ പാകിസ്ഥാൻ കാശ്മീർ ആക്രമിച്ചു. അന്ന് സൈനിക ബലം കുറവായിരുന്ന കാശ്മീരിനെ സഹായിക്കാൻ ഇന്ത്യയാണ് രംഗത്ത് വന്നത്. 438 ദിവസത്തിന് ശേഷം UN-ന്റെ നിർദ്ദേശപ്രകാരം 1948 ഡിസംബർ 31-ാം തീയതിയാണ് വെടിനിർത്തൽ നിലവിൽ വരുന്നത്, കരാറിന്റെ അടിസ്ഥാനത്തിൽ ചില നിബന്ധനകളോടുകൂടി. മസൂദ് അസറിന്റെ പൊട്ടിക്കരച്ചിലോടുകൂടി തകർന്നത് പാകിസ്ഥാന്റെ കള്ളക്കഥകളാണ്. ഇന്ത്യൻ വിമാനങ്ങളെ ആക്രമിച്ച് തകർത്തു എന്നതടക്കമുള്ള വ്യാജ കഥകൾ പൊളിഞ്ഞു വീണു. ഇന്ത്യ ആക്രമിച്ചത് തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു എന്നത് വ്യക്തമായി. എല്ലാത്തിലും ഉപരി 21 ഭീകര കേന്ദ്രങ്ങളുടെ പട്ടികയും പുറത്തുവിട്ടു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കരുത്താർജിച്ച വിജയമായിരുന്നു അത്. പാകിസ്ഥാൻ തുടങ്ങിയാൽ ഇന്ത്യ ഒതുങ്ങും. രാജ്യം ഒന്നടങ്കം ആഗ്രഹിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം നടപ്പാക്കി എന്നതാണ് വസ്തുത. അതായത് പാകിസ്ഥാൻ നിർത്തണം, ഹമാസ് നിർത്തിയാൽ അന്ന് ലോകത്ത് സമാധാനം ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ? പാകിസ്ഥാൻ ആയുധം, ഹമാസ് ആയുധം താഴെ വെച്ചാൽ, ഇസ്രായേൽ ആയുധം താഴെ വെച്ചാൽ അന്ന് ഇസ്രായേൽ തീർന്നു എന്ന് പറയുന്നത് പോലെ തന്നെ എന്ന് പാകിസ്ഥാൻ അടങ്ങുന്നോ അന്ന് ഇന്ത്യ ഒതുങ്ങും. അത് തന്നെയാണ് ശരി. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്നലെ പുലർച്ചെ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി ഭീകരരുടെ 9ഓളം കേന്ദ്രങ്ങളാണ് സൈന്യം തകർത്ത് തരിപ്പണമാക്കിയത്. ഇന്ത്യൻ സേന നടത്തിയ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞത് 3 പതിറ്റാണ്ടായി പാകിസ്ഥാൻ വളർത്തി വലുതാക്കിയ ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങളാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാനല്ലാ തീവ്രവാദ ക്യാമ്പടക്കം ഇന്ത്യൻ സേന തീഗോളമാക്കി മാറ്റി. അതിൽ ജെയ്ഷെ മുഹമ്മദിന്റെ വിഷമം നമുക്ക് മനസ്സിലാക്കാം, ഭീകര സംഘടനകളുടെ വിഷമം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കേരളത്തിനകത്തുള്ള മലയാളി മാധ്യമപ്രവർത്തകർ, മലയാളി സംഘടനകൾ, ഇന്ത്യക്കകത്തെ ചില കീടങ്ങൾ, അവരുടെയൊക്കെ വേദനയാണ് നമുക്ക് മനസ്സിലാകാത്തത്.
കൃത്യമായ കണക്കുകൂട്ടലുകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമായിരുന്നു ഇന്ത്യൻ സേനയുടെ പ്രത്യാക്രമണം. പുലർച്ചെ 1:05 മുതൽ മിസൈൽ ആക്രമണം 25 മിനിറ്റോളം നീണ്ടുനിന്നു. 1:30 ആയപ്പോഴേക്ക് ആക്രമണം അവസാനിപ്പിച്ച് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ തീവ്രവാദ സംഘടനകളുടെ 9ഓളം ഭീകര കേന്ദ്രങ്ങൾ തവിട്ടുപൊടിയാക്കി മാറ്റി. ഒന്ന് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും എല്ലാം ശൂന്യമായി. ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മൗലാന മസൂദ് അസ്ഹറിന്റെ ബന്ധുക്കൾ അടക്കമുള്ള നിരവധി തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ ആക്രമണത്തിൽ 26 പേര് കൊല്ലപ്പെട്ടെന്നും 46 പേർക്ക് പരിക്കേറ്റെന്നും ഒക്കെ പാകിസ്ഥാൻ സൈന്യം തന്നെ പറയുന്നുണ്ട്. പക്ഷെ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് അനൌദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട്. 9 കേന്ദ്രങ്ങളിലായിട്ട് ലക്ഷ്യസ്ഥാനങ്ങളിൽ 4 എണ്ണം പാകിസ്ഥാനിനുള്ളിലും 5 എണ്ണം പാക് അധിനിവേശ കാശ്മീരിലുമായിരുന്നു. ഇന്ത്യൻ അതിർത്തി മറികടക്കാതെ തന്നെയാണ് ദീർഘദൂര മിസൈലുകളുടെയും റഫാൽ യുദ്ധവിമാനങ്ങളുടെയും സഹായത്തോടുകൂടി പാകിസ്ഥാൻ മണ്ണിലെ ഭീകര ക്യാമ്പുകൾ ഇന്ത്യ തകർത്തത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം 1965 ആദ്യമായിട്ട് സംഭവിക്കുന്നത്. തിത്വാർ, ഉറി, പൂഞ്ച് മേഖലകളിൽ പാകിസ്ഥാൻ സേന കടന്നുകയറുകയും തന്ത്രപ്രധാനമായ പാതയായിട്ടുള്ള ഹാജിപീർ പിടിച്ചടക്കുകയും ചെയ്തതോടുകൂടി ഇന്ത്യ തിരിച്ചടിക്കുകയാണ് ചെയ്തത്. എല്ലാം ഇങ്ങോട്ട് കിട്ടിയപ്പോൾ മാത്രമാണ് ഇന്ത്യ അങ്ങോട്ട് ചെയ്തത്. ഓഗസ്റ്റ് 5-ാം തീയതി തുടക്കം കുറിച്ചു. സെപ്റ്റംബർ 1-ാം തീയതി മുതൽ പൂർണ്ണമായിട്ടുള്ള യുദ്ധമായിരുന്നു. സിയാൽകോട്ടിലെ ഒരു ഭാഗം പിടിച്ച ഇന്ത്യൻ സേന ലാഹോറിന്റെ തൊട്ടടുത്ത് വരെ എത്തി. 50 ദിവസത്തിന് ശേഷം സെപ്റ്റംബർ 23-ാം തീയതി വെടിനിർത്തൽ കരാറിലായി. 18 ഓഫീസർമാരുൾപ്പെടെ 3264 ഇന്ത്യൻ സൈനികരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. പിടിച്ചെടുത്ത സ്ഥലം പോലും വിട്ടുകൊടുത്ത് ഇന്ത്യ മാന്യത കാണിച്ച ഒരു യുദ്ധമായിരുന്നു അത്. ബംഗ്ലാദേശ് വിമോചന യുദ്ധം 1971 പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അവരെ നല്ല രീതിയിൽ പാഠം പഠിപ്പിക്കുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനിൽ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര പോരാട്ടം ശക്തമാകുകയും അവാമി ലീഗ് പ്രവർത്തകർക്കെതിരെ കടുത്ത സൈനിക നടപടികൾ ഉണ്ടാകുകയും ചെയ്തതിനെ തുടർന്ന് ഇന്ത്യയുടെ ഭാഗമായ ബംഗാളിലേക്ക് അഭയാർത്ഥി പ്രവാഹം തുടങ്ങി. അന്ന് ഇന്ത്യ ഡിസംബർ 3-ാം തീയതി യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ സൈനിക മികവിന് മുമ്പിൽ 13 ദിവസത്തിന് ശേഷം പാകിസ്ഥാൻ കീഴടങ്ങി. അങ്ങനെയാണ് ബംഗ്ലാദേശ് രൂപം കൊള്ളുന്നത്. 195 ഓഫീസർമാരുൾപ്പെടെ 3843 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. അങ്ങനെ സിയാച്ചിൻ പിടിച്ചെടുക്കലിന് പാകിസ്ഥാൻ ശ്രമിച്ചത് 1984. സിയാച്ചിൻ പ്രദേശം പാകിസ്ഥാൻ സൈനിക നീക്കത്തിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സൈന്യം സിയാച്ചിന് മുകളിലുള്ള സാൾട്ടോറോ മലനിരകൾ നിയന്ത്രണത്തിലാക്കി മാറ്റി. പിന്നീട് 1999 കാർഗിൽ യുദ്ധം. കാർഗിൽ മേഖലയിൽ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഇന്ത്യൻ കരസേന വ്യോമസേനയുമൊക്കെ ചേർന്ന് 1999 മെയ്യിലാണ് ഓപ്പറേഷൻ വിജയ് ആരംഭിക്കുന്നത്.
രാജ്യാന്തര സമ്മർദ്ദവും സൈനിക പരിമിതികളും പാകിസ്ഥാനെ പരാജയത്തിലേക്ക് നയിച്ചു. തന്നെയുമല്ല, എപ്പോഴും പാകിസ്ഥാൻ അകത്ത് തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഇവർക്കിടയിൽ ഉണ്ടാകുന്നത്. ഇവർക്കിടയിൽ ഒരു ഏകോപന സ്വഭാവമില്ല, ഒരു ഐക്യമില്ല. പലരും പല അഭിപ്രായങ്ങളാണ് പറയുക പല വിഷയത്തിലും. അങ്ങനെ കഴിഞ്ഞ ജൂലൈ 27-ാം തീയതി ഇന്ത്യ കാർഗിൽ വിജയം പ്രഖ്യാപിക്കുകയാണ്. അതായത് 85 ദിവസം കഴിഞ്ഞപ്പോൾ, അങ്ങനെയാണ് 99-ൽ കേട്ടോ, അങ്ങനെയാണ് 500-ലധികം ഇന്ത്യൻ സൈനികരാണ് അതിനകത്തും വീരമൃത്യു വരിച്ചിരുന്നത്. പിന്നീട് 2 സർജിക്കൽ സ്ട്രൈക്കുകൾ 2016-ല്. ആദ്യ സർജിക്കൽ സ്ട്രൈക്ക് ഉറിയിലെ ഇന്ത്യൻ സൈനിക താവളത്തിൽ നടത്തിയ ഭീകരാക്രമണം നടത്തിയതിന് മറുപടിയായിട്ടാണ് ഇന്ത്യൻ കമാൻഡോകൾ നിയന്ത്രണ രേഖ കടന്ന് പാക് നിയന്ത്രിത ഭൂമിയിലെ ക്യാമ്പുകൾ തകർത്ത ഒരു ആക്രമണമായിരുന്നു അത്. പിന്നീട് 2019-ലെ ബാലാക്കോട്ട് ആക്രമണം, പുൽവാമയിലെ CRPF ജവാന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ചാവേർ ആക്രമണം. അതിന് മറുപടിയായി പാകിസ്ഥാൻ ഭൂമിയിലെ ബാലാക്കോട്ടിലെ ഭീകര പരിശീലന താവളം ഇന്ത്യൻ വ്യോമസേന തകർക്കുന്നു. കൃത്യമായിട്ടുള്ള രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അതും ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നീക്കം സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നാശനഷ്ടം സംഭവിക്കാത്ത രൂപത്തിലാണ് സൈന്യം ആക്രമണം നടത്തിയത് എന്ന് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡറായിട്ടുള്ള വ്യോമിക സിംഗും പലതവണ വ്യക്തമാക്കിയതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ഔദ്യോഗികമായ വിശദീകരണം നൽകാൻ ഇന്നലെ രാവിലെ 10:30-ക്കും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്കൊപ്പം ഇവർ രണ്ടുപേരും പങ്കെടുത്തിരുന്നു. രണ്ടുപേരും കൃത്യമായ രൂപത്തിൽ എന്താണ് ഈ ഓപ്പറേഷൻ, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിട്ടില്ല പാകിസ്ഥാന്റെ, ഇത് സൈന്യം വ്യക്തമാക്കുകയാണ്. അതുപോലെ കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുക എന്ന രൂപത്തിൽ ഒരു ലക്ഷ്യത്തോടുകൂടി ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചിട്ടായിരുന്നു ഈ ആക്രമണം എന്നും ആക്രമണത്തിന് വേണ്ടുന്ന രൂപത്തിലുള്ള ആയുധങ്ങൾ പോലും തെരഞ്ഞെടുത്തത് എന്നാണ് വിംഗ് കമാൻഡറായിട്ടുള്ള വ്യോമിക സിംഗ് വ്യക്തമാക്കിയത്. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകരുത്, സാധാരണക്കാർക്ക് ഇതിനകത്ത് ഒരു രൂപത്തിലും ബുദ്ധിമുട്ടുണ്ടാകരുത്, ആളപായം ഉണ്ടാകരുത്. ഇന്ത്യൻ സൈനിക കരുത്തിന് തെളിവായി ഇരിക്കുകയാണ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ. പക്ഷേ ചില ആളുകൾക്ക് മാത്രം അത് അത്ര രസിച്ചിട്ടില്ല. American vice president JD Vance ഇന്ത്യയിൽ സന്ദർശനം നടത്തിയപ്പോൾ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി പഹൽഗാമിൽ ഒരു നേപ്പാൾ പൗരനടക്കം 26 പേരെയാണ് ഭീകരർ വെടിവെച്ചു കൊന്നത്. 29 എന്നും അനൌദ്യോഗിക കണക്കുകളുണ്ട്. പിന്നീട് ഇങ്ങോട്ടുള്ള 15 ദിവസം കൃത്യമായ രൂപത്തിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നു സ്വതന്ത്ര ഭാരതം. ഇന്ത്യയുടെ നീക്കം വളരെ കൃത്യമായിരുന്നു, വ്യക്തമായിരുന്നു, സുദൃഢമായിരുന്നു. അതുകൊണ്ട് അത് വിജയത്തിലെത്തുകയും ചെയ്തു. കൃത്യമായ രൂപത്തിൽ ലോകരാജ്യങ്ങളെ എല്ലാം ഇതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഇന്ത്യ ധരിപ്പിച്ചു. അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ അടക്കമുള്ള ലോകരാജ്യങ്ങൾ തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നീക്കത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നത് വെറുതെയല്ല. കൃത്യമായ രൂപത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പഠിച്ചു തന്നെയാണ് ചെയ്തത്.